wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
തലപ്പിള്ളി താലൂക്ക് എൻഎസ്എസ് cheruthuruthy കരയോഗത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തി. ഞായറാഴ്ച രാവിലെ 6 മണിക്ക് കരയോഗം വൈസ് പ്രസിഡന്റ് കെ.എം. ശങ്കരനാരായണൻ സമ്പൂർണ്ണ രാമായണ പാരായണം ഉദ്ഘാടനം ചെയ്തു. എം സേതുമാധവൻ, കെ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിൽ രാമായണ വായന ആരംഭിച്ചു. വൈകിട്ട് 6 മണിക്ക് പൂജാതി കർമ്മങ്ങളോടെ പരിപാടി അവസാനിച്ചു. മറ്റു ഭാരവാഹികളായ secretary K M Muraleedharan, G Rajagopal, K V Subhadra, P T Savithri, K T Babu, N G Girish Kumar, T Mukundan എന്നിവർ നേതൃത്വം നൽകി. കരയോഗം അംഗങ്ങളും വനിതാ സമാജം, ബാലസമാജം അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായി. ഉച്ചയ്ക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു.
എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ രാമായണ പാരായണ മാസാചരണം ഈ വർഷത്തെ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് 6 മണിക്ക് ഇവിടെ പുഷ്പാർച്ചന നടത്തി രാമായണ പാരായണം വൈസ് പ്രസിഡന്റ് ആരംഭിച്ചു. തുടർന്ന് രവി, സേതുമാധവൻ, എന്ന നമ്മുടെ കുട്ടേട്ടൻ ഇതിന് സാരഥ്യം വഹിച്ചുകൊണ്ട് എൻഎസ്എസ് കരയോഗം സെക്രട്ടറി കെ എം മുരളീധരൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
VCV news, Cheruthuruthy.
You are watching VCV News.